നിനക്ക് പിടുത്തമായോടാ നന്ദു? ഉം. നിന്റെ മനസ്സിലിപ്പോ എന്താ? മഴവില്ലുകൾ, സൂര്യൻ, മേഘങ്ങൾ, വേറൊന്നുമില്ലേ? കാണുന്നില്ല. സ്ത്രീ? ഗിരി ചോദിച്ചു. ഉണ്ട്, അവളുടെ രാവുകൾ, സീമ. അത് പറഞ്ഞ് നന്ദു ഒന്ന് ചിരിച്ചു. നമുക്കും ഒന്നറിയണ്ടേ? എന്തോന്ന്? സ്ത്രീ സുഖം. അതെന്തോന്ന് സുഖം? എന്തൊരു മണ്ടനാടാ നീ. സ്ത്രീയോടൊപ്പമുള്ള ഒരു ശയനം, ഗിരീഷ് പറഞ്ഞു. പോടാ അവിടുന്ന്. നന്ദു പേടിച്ചു പോയി. അച്ഛനറിഞ്ഞാൽ എന്നെ കൊല്ലും. നീ മദ്യപിച്ചത് അച്ഛനറിഞ്ഞാലോ? അതും കൊല്ലും, നന്ദു പറഞ്ഞു. ഒരാളെ രണ്ട് പ്രാവശ്യം കൊല്ലാനാകില്ലെന്ന ഗീൽനാബോളിഷ് പറഞ്ഞിട്ടുള്ളത്. അതാരാ? നന്ദു ചോദിച്ചു. ഒരു ബുദ്ധിജീവി. നീ എന്തായാലും മദ്യപിച്ചു, ഇനി നിനക്ക് എന്ത് വേണോ ആകാം. അടുത്ത പെഗ് നന്ദുവിനൊഴിച്ചു കൊടുത്തുകൊണ്ട് ഗിരി പറഞ്ഞു. ആ ഗ്ലാസ് കാലിയാക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു, ഗീൽനാബോളിഷ് പറഞ്ഞെങ്കിൽ അത് സത്യമായിരിക്കും. അടുത്തതായി ഗിരിയും ഒരു പെഗ് ചാരായം വെള്ളം ചേർക്കാതെ അടിച്ചു. എന്നിട്ട് അടിച്ചു കോഞ്ഞാട്ടയായിരുന്ന് ഗിരി പറഞ്ഞു, ഞാൻ ഒരിറ്റു പ്രണയത്തിനായി പല പെമ്പിള്ളാരെയും സമീപിച്ചു, ആരും തന്നില്ല. കണ്ണന് പോലും നന്ദിനിയെ കിട്ടി. നീ. ഗിരി കരഞ്ഞു. കണ്ണന്റെ കാര്യം പറയരുത്, നന്ദു വിലക്കി. ഇല്ല, സോറി, സുല്ല്, ഇനി പറയില്ല, ഗിരീഷ് മാപ്പ് പറഞ്ഞു. എന്നിട്ട് നന്ദുവിനോട് ചോദിച്ചു, നിനക്ക് സ്ത്രീ സുഖം അറിയണോ? എനിക്കറിയണ്ട, നന്ദു പറഞ്ഞു. എനിക്കറിയണം. എന്നെ മൈൻഡ് ചെയ്യാത്ത സ്ത്രീകൾക്കുള്ളിൽ എന്താണെന്ന് എനിക്കറിയണം. ഗിരീഷ് വാശിയിലായി. എടാ, അവരും മനുഷ്യർ തന്നെയാണ്, അന്യഗ്രഹ ജീവികളൊന്നുമല്ല. അവർക്കുള്ളിലും നമുക്കുള്ളതുപോലെ തന്നെ, നന്ദു പറഞ്ഞു. അപ്പോൾ അവിടേക്ക് തങ്കൻ കടന്നു വന്നു. രണ്ടുപേരും അടിച്ച് പൂക്കുറ്റിയായി ഇരിക്കുകയാണല്ലോ, സാധനം എങ്ങനെയുണ്ട്? തങ്കൻ ചോദിച്ചു. സൂപ്പർ, നാക്ക് കുഴഞ്ഞ് ഗിരി പറഞ്ഞു. തീപ്പട്ടി കുരച്ചിട്ടാൽ കത്തും. കുടിക്കണ സാധനമല്ല, കത്തണ സാധനമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വയറ്റിൽ കിടന്ന് കത്തും, തങ്കൻ പറഞ്ഞു. കത്തുന്നുണ്ട്, വയർ തടവിക്കൊണ്ട് നന്ദു പറഞ്ഞു. പിന്നെന്താ കുടിക്കാത്തത്? രണ്ടു കുപ്പി വാങ്ങിയിട്ട് അരക്കുപ്പി പോലും തീർത്തില്ലല്ലോ. ആദ്യമായിട്ടല്ലേ, ഇത്തിരി സമയമെടുക്കും, ഗിരി പറഞ്ഞു. തങ്കൻ ചേട്ടാ, നന്ദുവിനൊരാഗ്രഹം. എനിക്കോ? നന്ദു പകച്ചു. നീ മിണ്ടാതിരി. ഗിരി നന്ദുവിന്റെ വാ പൊത്തി. എന്താണ് നിങ്ങളുടെ ആഗ്രഹം? തങ്കൻ ചോദിച്ചു. സ്ത്രീകളുടെ ശരീരം പക്ഷിത്തൂവൽ പോലെ സോഫ്റ്റാണെന്ന് ഒരു കഥയിൽ വായിച്ചു. ഗിരീഷ് പാതിയിൽ നിർത്തി. അതിന്? തങ്കൻ സംശയത്തോടെ അവനെ നോക്കി. അതൊന്നറിയണം. ആർക്ക്? എനിക്കും നന്ദുവിനും, ഗിരി പറഞ്ഞു. നന്ദു എതിർത്തെന്തോ പറയാനൊരുങ്ങിയതും ഗിരി അവന്റെ വാ പൊത്തി. ഉം, ശരി, കമല ഇന്ന് ഫ്രീ ആയിരിക്കും, തങ്കൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗിരീഷ് ആകെ കുളിർന്നു. നമുക്കങ്ങോട്ട് പോകാം, ഇരുന്നൂറ് രൂപയാകും, തങ്കൻ പറഞ്ഞു. അത് കൊടുക്കാം, ഗിരി സമ്മതിച്ചു. ഞാൻ വരുന്നില്ല, നന്ദു നിലവിളിച്ചു. തങ്കൻ ചേട്ടൻ പോയിട്ട് വാ, ഞാൻ ഇവനെ പറഞ്ഞ് ശരിയാക്കാം, ഗിരി പറഞ്ഞു. തങ്കൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി പോയി. ഗിരി അടുത്ത പെഗ് വാറ്റുകൂടെ നന്ദുവിനെ നിർബന്ധിച്ചു കുടിപ്പിച്ചു. ഔഷധ സസ്യങ്ങളിട്ട് വാറ്റിയതായതുകൊണ്ട് നന്ദുവിന്റെ തലയ്ക്കത് നന്നേ ബോധിച്ചു. നല്ല ഫോമിലായ അവൻ കൺമുന്നിൽ കണ്ട മരത്തിനെയൊക്കെ മറിച്ചിടാൻ നോക്കി. അപ്പോൾ ഗിരി ചോദിച്ചു, നമുക്ക് പോയാലോ? എങ്ങോട്ട്?
കമലച്ചേച്ചിയുടെ വീട്ടിലേക്ക്. നല്ല ലഹരിയിലായ നന്ദു പറഞ്ഞു, വേണ്ട, നമുക്ക് സീമയുടെ വീട്ടിലേക്ക് പോകാം. അയ്യോ, സീമ നീ കരുതുന്ന തരക്കാരിയല്ല. സിനിമയിലൊക്കെ വെറും അഭിനയമല്ലേ, ക്യാമറ ട്രിക്ക്. അവരേക്കാൾ സുന്ദരിയാണ് കമലച്ചേച്ചി. മറ്റേത് മൊത്തം മേക്കപ്പല്ലേ. ആ, എങ്കിൽ കമലച്ചേച്ചിയുടെ വീട്ടിലേക്ക് തന്നെ പോകാം. പ്രശ്നമൊന്നും ആകില്ലല്ലോ? നന്ദു ചോദിച്ചു. ഒരിക്കലുമില്ല, തങ്കൻ ചേട്ടന്റെ ഏർപ്പാടല്ലേ. അപ്പോൾ ടോർച്ചുമായി തങ്കൻ പുറത്തു വന്നു. അയാൾ പറഞ്ഞു, ബാ പോകാം. അയാൾ നടന്നു. അയാൾക്ക് പിന്നാലെ യാതൊരു മടിയും കൂടാതെ ഗിരിയും നന്ദുവും ആടിയാടി നടന്നു. കമലയെ ഗിരിക്കറിയാമായിരുന്നു. കവലയിലൊക്കെ വച്ച് കണ്ടിട്ടുണ്ട്. നാൽപ്പത് വയസ്സായെങ്കിലും നല്ല മുഴുപ്പും കൊഴുപ്പും ഉള്ള സ്ത്രീരത്നമായിരുന്നു അവൾ. ഗിരി പലപ്പോഴും അത്യാവേശത്തോടെ അവളെ നോക്കിയിട്ടുണ്ടെങ്കിലും അവൾ മൈൻഡ് ചെയ്തിരുന്നില്ല. കമലയുടെ വിസ്തൃതവും ഉയർന്നതുമായ മാറിടങ്ങളെക്കുറിച്ചോർത്തപ്പോൾ തന്നെ ഗിരിയുടെ മനസ്സിൽ ഒരു തീച്ചൂടുയർന്നു. എടാ, ഗിരി നന്ദുവിനെ വിളിച്ചു. എന്താ? കമലച്ചേച്ചിയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഉം, നിനക്ക് പേടിയുണ്ടോ? എന്തിന്? നമ്മൾ ആദ്യമായിട്ടല്ലേ? നമ്മൾ ആദ്യമായല്ലേ മദ്യപിച്ചത്? ഒന്നും സംഭവിച്ചില്ലല്ലോ. നന്ദുവിന് ഒടുക്കത്തെ ധൈര്യം. അതല്ലടാ, ഇക്കാര്യത്തില് കമല ചേച്ചിക്ക് എല്ലാം അറിയാം. നമുക്കാണെങ്കിൽ ഒന്നും അറിഞ്ഞുകൂടാ. എന്ത് ചെയ്യുമെന്നാണ്? നമുക്കറിയാവുന്നത് ചെയ്യാം. നീ ധൈര്യമായിട്ടിരിക്ക്. അടിച്ചു മൂത്ത നന്ദു ഗിരിയേക്കാൾ ധൈര്യവാനായി. നീയൊക്കെ ആദ്യമായാണെന്നറിയാം, ആക്രാന്തം കാണിക്കരുത്. സ്ത്രീകളും നമ്മളെപ്പോലെയാണ്, എല്ലും മാംസവും കൊണ്ടുണ്ടാക്കിയ ജീവികൾ, തങ്കൻ ഓർമ്മിപ്പിച്ചു. അറിയാം, ഞങ്ങൾ സൈക്കോകളൊന്നുമല്ല, ഗിരി പറഞ്ഞു. കുറച്ചു ദൂരം നടന്നപ്പോൾ ചെറിയ ഒരു ജംഗ്ഷനെത്തി. അവിടുന്ന് പടിഞ്ഞാറോട്ട് ചെറിയ ഒരിടവഴിയുണ്ടായിരുന്നു. അതിലൂടെ തങ്കൻ നടന്നു. പിന്നാലെ ഗിരിയും നന്ദുവും. രണ്ടു വശവും പൂച്ചെടികൾ വളർന്നു നിൽക്കുന്ന പാതയിലൂടെ കുറച്ചു നടന്നപ്പോൾ മനോഹരമായ ചെറിയ ഒരു വീട്ടിന് മുന്നിൽ അവർ എത്തി. തങ്കൻ ചെന്ന് വാതിലിൽ മുട്ടി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വൃദ്ധ വാതിൽ തുറന്നു. തങ്കനെ അവർക്കറിയാമായിരുന്നു. തങ്കൻ കാര്യം പറഞ്ഞു. അവർ എന്തോ പറഞ്ഞിട്ട് വാതിലടച്ചു. അരമണിക്കൂർ കാത്തിരിക്കാൻ അകത്താളുണ്ടെന്ന് തിരികെ വന്ന തങ്കൻ ഗിരിയോടും നന്ദുവിനോടും പറഞ്ഞു. നമുക്ക് പോയാലോ? ആധിയേറി വിവശനായ ഗിരി നന്ദുവിനോട് ചോദിച്ചു. നീ പോണെങ്കിൽ പൊയ്ക്കോ, ഞാൻ കമല ചേച്ചിയെ ഒന്ന് കണ്ടിട്ടേ വരുന്നുള്ളൂ. മദ്യം തലയ്ക്ക് കയറി വിജൃംഭിതനായ നന്ദു പിന്മാറാൻ ഒരുക്കമായിരുന്നില്ല. അരമണിക്കൂർ അവർ ആകാംക്ഷയോടെ കാത്തിരുന്നു. മാന്യനെന്ന് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയ നന്ദുവിനായിരുന്നു കൂടുതൽ ആർത്തി. അരമണിക്കൂർ കഴിഞ്ഞതും ആ വീടിന്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെട്ടു. ചിമ്മിനി വെട്ടത്തിന്റെ ചന്ദന വെളിച്ചത്തിൽ കമല ഒരു സ്വർണ്ണ നർത്തകീ ശില്പം പോലെ ശോഭിച്ചു. അവളുടെ അഴിഞ്ഞുലഞ്ഞു വീണുകിടക്കുന്ന നീണ്ട മുടിയിഴകൾ നന്ദുവിനെ ഭ്രമിപ്പിച്ചു. അവളെ വാരിപ്പുണരാൻ നന്ദു ദാഹിച്ചു. പക്ഷേ ഗിരി ശ്രദ്ധിച്ചത് ആ വാതിൽ കടന്ന് പുറത്തേക്കിറങ്ങിയ ബലിഷ്ഠകായനെയായിരുന്നു. അത് ഭദ്രനായിരുന്നു. കണ്ണനെ കുത്തിയ അതേ ഭദ്രൻ. ഗിരി ഒന്ന് പകച്ചു.